പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ ഒരുക്കുന്ന കുന്നംകുളം പെരുന്നാൾ വത്സേട്ടൻ എന്താണ് തോന്നിയത്? ഇതിനെക്കുറിച്ച് മനോജേട്ടൻ എന്താ പറയാനുള്ളത്? സുധിയേട്ടന് എന്താണ് പറയാനുള്ളത്? എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് nikhilthamarassery. ഞാനിന്നൊരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് വേറൊന്നുമല്ല, നമ്മുടെ തൃശ്ശൂർ പൂരം മാതൃകയിൽ ഗൾഫിലെ തൃശ്ശൂർ പൂരം നമ്മൾ നടത്താറുണ്ട്. അത് കേരളത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ മലയാളികളും അവിടെ പങ്കെടുക്കാറുണ്ട്, അത് അടിപൊളിയാക്കാറുണ്ട്. പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, പെരുന്നാളുകൾ ഇഷ്ടപ്പെടാത്ത മലയാളികളുണ്ടോ? പ്രത്യേകിച്ച് തൃശ്ശൂരുകാർ. ഇനി നമ്മൾ തൃശ്ശൂരുകാരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പെരുന്നാളുകൾ നടക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നൊരു സ്ഥലം മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ കുന്നംകുളമാണ്. എന്തെങ്കിലും ഡൗട്ടുണ്ടോ? അതുപോലെ പെരുന്നാൾ കൊട്ടിക്കയറ്റം അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുന്നംകുളം ഏരിയയിലേക്ക് തന്നെ വരണം. നമ്മുടെ പഴഞ്ഞി പെരുന്നാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, എല്ലായി. ഞാൻ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ഈ തൃശ്ശൂർ പൂരം പോലെ നമ്മുടെ ഈ കുന്നംകുളത്തെ പെരുന്നാൾ ഗൾഫിൽ നടത്തി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരിക്കും എന്നത് സംഭവിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ ഒരു പ്രവാസി കൂട്ടായ്മ ഒരു പെരുന്നാൾ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു പഴഞ്ഞിയിൽ. അറിയാലോ നിങ്ങൾക്ക്. ആ പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ തന്നെയാണ് ഈ വരുന്ന മെയ് പതിനെട്ടാം തീയതി അജ്മാനിൽ വെച്ചിട്ട് ഈ പരിപാടി നടത്തുന്നത്. സാധാരണ നമ്മളൊരു പെരുന്നാൾക്ക് പോയി കഴിഞ്ഞാൽ കൂടുതലും കണ്ടുവരുന്ന ഒരു കലയാണ് നമ്മുടെ bandset. ഈ bandset ഇല്ലാതെ എന്ത് പെരുന്നാൾ അല്ലേ? അപ്പോൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ഫാൻസുള്ള, ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു bandset ടീമുണ്ട്. ഞാൻ ഇത്ര അധികം വർണ്ണിച്ചപ്പോൾ തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും, അത് ഏതാണ് ടീം എന്നുള്ള കാര്യവും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. അത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം വത്സേട്ടൻ്റെ ടീം തന്നെയാണ്. ragadeepam Mundathikode പ്രവാസ ലോകത്തേക്ക് കുന്നംകുളം പെരുന്നാളിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഒരു ടീം അവിടേക്ക് പോകുന്നത്, അതായത് ഫുൾ ടീം.
നമ്മുടെ വത്സേട്ടൻ്റെ ടീം അപ്പോൾ ആദ്യമായിട്ടാണല്ലോ ഇപ്പോൾ ഗൾഫിലേക്ക് പോകുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, അവരുടേതായിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങൾ, കാരണം ആദ്യമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് അത് അവരിൽ നിന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ തൃശ്ശൂർ അവരെ പരിപാടി നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് ആ ഒരു മൂന്നാലഞ്ച് ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. അതെനിക്കൊന്ന് അവരോട് ചോദിക്കണമെന്നുണ്ട്. അപ്പോൾ നേരിട്ട് തന്നെ അവരോട് നമുക്ക് ചോദിക്കാം. വത്സേട്ടാ നമസ്കാരമുണ്ട്. നമ്മുടെ പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ ഒരുക്കുന്ന കുന്നംകുളം പെരുന്നാൾ ആദ്യമായിട്ടാണല്ലോ നമ്മുടെ അജ്മാനിൽ നടത്തുന്നത്. നമ്മുടെ ടീമിനെ തന്നെ ആദ്യമായിട്ട് തിരഞ്ഞെടുത്തപ്പോൾ വത്സേട്ടൻ എന്താണ് തോന്നിയത്?
ഒരുപാട് സന്തോഷമുണ്ട്. കുന്നംകുളം പെരുന്നാൾ പഴഞ്ഞി പ്രവാസി കൂട്ടായ്മയുടെ ഈ kunnamkulam perunnal നടത്താൻ തീരുമാനിച്ചപ്പോൾ അവർ രാഗദീപത്തിനെ തന്നെ തിരഞ്ഞെടുത്തതിൽ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കുന്നംകുളത്തേരെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ബാൻഡ് എന്ന് പറയുന്നത് കുന്നംകുളത്തേരുടെ ബ്ലഡിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളൊരു സാധനമാണ്. അതേപോലെ തന്നെ രാഗദീപം. അതുകൊണ്ട് അവർ രാഗദീപത്തിനെ തിരഞ്ഞെടുത്തെന്നുള്ളതിൽ ഒരു അത്ഭുതമൊന്നുമില്ല. കാരണം രാഗദീപം അവർ കാണുന്നത് അങ്ങനെയാണ്, ഞങ്ങളവരെ കാണുന്നതും കുന്നംകുളത്തേരെ കാണുന്നതും അങ്ങനെ തന്നെയാണ്. ബാൻഡിന് വേണ്ടി ജീവൻ കളയുന്നവരാണ് അവർ. ഞങ്ങൾ ഈ ബാൻഡ് ഇത് അതേപോലെ നിലനിർത്തുന്നത് തന്നെ കുന്നംകുളത്തേർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അവർ നമ്മളെ തിരഞ്ഞെടുത്തതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
അടുത്തായിട്ട് രണ്ടാമത്തെ ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ മനോജേട്ടനോടാണ്. നമ്മുടെ ടീം ആദ്യമായിട്ടാണല്ലോ ഗൾഫിലേക്ക് പോകുന്നത്. ഇതിനെക്കുറിച്ച് മനോജേട്ടൻ എന്താ പറയാനുള്ളത്?
ആദ്യം സന്തോഷമാണ്. പിന്നെ നമ്മുടെ ടീമിൽ ഒന്ന് രണ്ട് പേര് ഗൾഫിൽ മുന്നേ പോയിട്ടുണ്ടെങ്കിലും ഞങ്ങളെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ എന്താണോ, ഒരു ഫ്ലൈറ്റ് എന്താണോ ഒന്നും ഞങ്ങൾ ആരും എക്സ്പീരിയൻസ്, ഒരാൾക്കും ഒരു എക്സ്പീരിയൻസും ഇല്ല. എല്ലാവർക്കും ഭയങ്കര ഒരു എന്താ പറയുക ആവേശം ഈ പ്രോഗ്രാം ചെയ്യാനും. പിന്നെ വത്സേട്ടൻ ഞങ്ങൾക്ക് അതിനൊരു അവസരം, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഭാഗ്യം കൊണ്ടുവന്നത് ഞങ്ങളെ വത്സേട്ടനാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക നന്ദി പറയുന്നു. പിന്നെ ഒരുപാട് വർഷക്കാലമായിട്ട് ബാൻഡ് ഫീൽഡിലുള്ള ആളുകളാണ് എൻ്റെ പിന്നിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർ. ഞാനും അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എല്ലാവരും ഇവർക്കൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നുള്ളത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളത് ആ പ്രോഗ്രാം ചെയ്യാനുള്ളൊരു എക്സൈ എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്. Thank you.
അടുത്ത ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ സ്വന്തം മുത്തേട്ടനോടാണ്. ചേട്ടൻ ഈ ബാൻഡ് ടീമിൽ ഒരുപാട് കാലമായല്ലോ, ഗൾഫിലൊരു പ്രോഗ്രാം ചെയ്യാൻ കിട്ടുമെന്ന് ചേട്ടൻ പ്രതീക്ഷിച്ചിട്ടുണ്ടോ?
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകർ ആരും പ്രതീക്ഷിച്ചൊരു സംഭവമല്ല അത്. എന്നാലും ഇങ്ങനൊരു പ്രോഗ്രാം ചെയ്യാൻ, ഗൾഫിലൊരു പ്രോഗ്രാം ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം തന്ന കുന്നംകുളം പ്രവാസി കൂട്ടായ്മയ്ക്കും പഴഞ്ഞിക്കാരൻ കൂട്ടായ്മയ്ക്കും രാഗദീപത്തിനും എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്.
അടുത്ത ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുഞ്ഞപ്പോടാണ്. കുഞ്ഞപ്പ മുന്നേ ഗ- ഗൾഫിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളല്ലേ?
ഓ, ഞാൻ പോയിട്ടുണ്ട്.
നമ്മുടെ bandset ഇൻ്റെ ഈ ഫീൽഡിൽ തന്നെയാണോ?
അല്ലല്ല, ബേന ഞാൻ ജോബായിട്ട് പോയതാണ്.
അതെ അല്ലേ. ആ, ഇപ്പം നമ്മുടെ രാഗദീപത്തിൻ്റെ ഭാഗം ഗൾഫിൽ പോവാ, അജ്- അതായത് അജ്മാനിൽ പോകാനായിട്ട് നിൽക്കുകയാണല്ലോ.
ഓ ആ ആ
എന്താണ് എന്താണ് കുഞ്ഞപ്പയുടെ?
അത് നമ്മുടെ ഇവിടുന്ന് ജോബിന് നമ്മൾ പോയിട്ട് വരുന്ന പോലല്ല, നമ്മുടെ പ്രോഗ്രാമിന് പോകുമ്പോൾ അത് ഒരു വേറൊരു എക്സ് ഒരു എക്സ്പീരിയൻസ് ആണത്.
ആ ആ ആ
അത് അതൊരു വേറെ ലെവലാണത്. നമ്മൾ അവിടുന്ന് ഞാൻ അവിടെ ജോബ് ജോബിന് ചെന്നിട്ട് അവിടെ ഞാൻ പ്രോഗ്രാമിന് പോയിട്ടുണ്ട്. അവിടെ ഞാൻ വേറെ ടീമിൻ്റെ കൂടെ പ്രോഗ്രാം പോയിട്ട്, പക്ഷേ അതുപോലല്ല നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് ഒരു കൂട്ട് ടീം കൂട്ടായിട്ടൊരു ടീം പോകുന്നുണ്ടല്ലോ, അപ്പോൾ അതൊരു ഫീൽ വേറെ തന്നെയാണ്.
ആ അതെ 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 അതെ.
അപ്പോൾ ശരിക്കും ഞാൻ അതിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. അതാണ്.
അവസാനമായിട്ട് ഒരു ചോദ്യം ചോദിക്കാനുള്ളത് സുധിയേട്ടനോടാണ്. സുധിയേട്ടനും ആദ്യമായിട്ടാണല്ലോ ഇപ്പോൾ ഗൾഫിലേക്ക് പോകുന്നത്.
അതെ,
സുധിയേട്ടന് എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
ഈ അവസരത്തിൽ പറയാനുള്ളത് പ്രത്യേകമായിട്ട് നന്ദി പറയുക രാഗദീപത്തിൻ്റെ പേരിലും എൻ്റെ പേരിലും. അതായത് പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ ഞങ്ങൾക്ക് ഇന്ത്യ വിട്ട് പുറത്തൊരു പ്രോഗ്രാമിന് അവസരം തന്ന എല്ലാ അതിൻ്റെ വേണ്ടപ്പെട്ട ഭാരവാഹികളോടും ആത്മാർത്ഥമായി തന്നെ നന്ദി പറയുന്നു. ഇതുപോലെ ഇനിയും ടീമിന് ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലെ ഇനിയും ഒരുപാട് ടീമിന്, രാഗദീപത്തിനായാലും ഒരുപാട് ടീമിന് ഇതുപോലൊക്കെ നല്ല ഈ കലാ ബാൻഡ് കലാകാരന്മാർക്ക് ഒരുപാട് അവസരങ്ങൾ പുറത്താണെങ്കിൽ ഇപ്പോൾ എവിടെയാണെങ്കിലും നല്ല രീതിയിൽ അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അത്രേ.
Thank you സുധിയേട്ടാ. നമ്മുടെ വത്സേട്ടനെ എന്തോ ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമുക്ക് വത്സേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാം. പറഞ്ഞോളൂ വത്സേട്ടാ.
നമസ്കാരം. പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ നടത്തുന്ന കുന്നംകുളം പെരുന്നാൾ ഈ മാസം മെയ് പതിനെട്ടാം തീയതി അജ്മാനിൽ വെച്ച് നടക്കുകയാണ്. പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ നടത്തുന്ന കുന്നംകുളം പെരുന്നാളിന് ഈ മണലാരണ്യത്തെ വെച്ച് നടത്തുന്ന ഈ കൂട്ടായ്മയ്ക്ക് രാഗദീപം ടീമിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു.
Thank you വത്സേട്ടാ, thank you. Ragadeepam ടീമിൻ്റെ സന്തോഷമാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഇപ്പോൾ കണ്ടത്. ഇതുപോലെ മറ്റെല്ലാ bandset കലാകാരന്മാർക്കും അവസരം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ എനിക്കും പ്രവാസ ലോകത്ത് ഒരു വീഡിയോ എടുക്കാനായിട്ട് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പം നമ്മുടെ ഡേറ്റ് മറക്കണ്ട, ഈ വരുന്ന മെയ് പതിനെട്ടിനാണ് പഴഞ്ഞിക്കാരൻ പ്രവാസി കൂട്ടായ്മ ഒരുക്കുന്ന കുന്നംകുളം പെരുന്നാൾ. അജ്മനിലാണ്, വിന്നേഴ്സ് ക്ലബ്ബിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പ്രവാസികളായ എല്ലാ കൂട്ടുകാരും അവിടെ പോകണം, അടിച്ചു പൊളിക്കണം. അതേപോലെ നമ്മുടെ രാഗദീപം ടീം മാത്രമല്ല അവിടെ വരുന്നത്, സ്ഫടികം ശിങ്കാരിമേളം വരുന്നുണ്ട്, അതുപോലെ തന്നെ വയലിനിസ്റ്റ് നിതിൻ വരുന്നുണ്ട്, നിഷ സിംഗിൻ്റെ ഡി ജെ ഉണ്ട്, മറ്റനവധി പരിപാടികളുണ്ട്, ഒരുപാട് വിശിഷ്ടാതിഥികൾ വരുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും എൻ്റെ ആശംസകൾ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.